Boss Malayalam season seven തുടങ്ങിയിരിക്കുകയാണ്. നാളെ ഏഴ് മണി മുതലായിരിക്കും ടെലികാസ്റ്റ് ചെയ്യാൻ തുടങ്ങുന്നത്. പക്ഷേ ഇതിനു മുൻപ് ഭയങ്കരപ്പെട്ട പ്രൊമോ ഒക്കെയാണ് ഈ ഒരു സീസണിൽ. അതായത് മത്സരാർത്ഥികൾ പെങ്ങളോട്ട് കളിക്കുകയോ അല്ലെങ്കിൽ ഈ സഹതാപ വോട്ട് നോക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്നവരെ പിടിച്ച് പുറത്താക്കും എന്നാണ് ലാലേട്ടൻ പറയുന്നത്. ഇന്ന് വന്നിരിക്കുന്ന ഒരു പ്രൊമോ അതിലും ഗംഭീരമാണ്. അതായത് ഈ ടാസ്കിൽ കുപ്പി നനയ്ക്കുക അല്ലെങ്കിൽ വെള്ളം ബക്കറ്റിൽ കോരുക, ഇങ്ങനത്തെ ഉള്ള ഒരു ചീപ്പ് ടാസ്കുകളൊക്കെ ഉണ്ടല്ലോ, ഇതുപോലത്തെ ടാസ്കുകളൊക്കെ കൊടുക്കുന്നവർക്ക് ഈ ടാസ്ക് കൊടുക്കുന്നവനെയും പുറത്താക്കും. രാഷ്ട്രീയക്കാരൊക്കെ വോട്ട് പിടിക്കുന്നതിന് മുൻപ് കുറച്ച് വാഗ്ദാനങ്ങൾ കൊടുക്കുന്നത് പോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ എത്രമാത്രം പ്രാവർത്തിയാവുമെന്ന് എനിക്കറിയില്ല. പിന്നെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ വന്ന പേരുകൾ വെച്ച് നോക്കുമ്പോൾ അത്ര വലിയ മെച്ചമുണ്ടോന്ന് എനിക്കും തോന്നുന്നില്ല ബിഗ് ബോസ് സീസണിൽ. പിന്നെ വേറൊരു കാര്യം, നിങ്ങളെല്ലാവരുടെയും സ്വന്തം രേണുവൊക്കെ ബിഗ് ബോസിൽ എത്തുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ രേണു ഇപ്പോ ഒരു വ്ളോഗ് പങ്കുവച്ചിട്ടുണ്ട്, അതായത് ബിഗ് ബോസിൽ ഇല്ല എന്ന് പറഞ്ഞ്. അത് നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചതായിരിക്കാം, എനിക്കറിയില്ല. ബിഗ് ബോസിൽ രേണു എന്തായാലും ഉണ്ട് എന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. നമുക്കത് നാളത്തെ എപ്പിസോഡിൽ തന്നെ കാണാം. നാളെ അല്ല, ഇന്ന് എന്തായാലും ഷൂട്ടിംഗ് തുടങ്ങി കാണും. ഒരു വൈകിട്ടൊക്കെ ആകുമ്പോൾ ഏകദേശം അറിയാൻ കഴിയും ആരൊക്കെയാണ് ബിഗ് ബോസിൽ എത്തുന്നത്. സോ നിങ്ങൾ എന്തായാലും ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബിഗ് ബോസിന്റെ വീഡിയോകളും മറ്റു റിവ്യൂകളും ഒക്കെ ഈ ചാനലിലും ഒന്ന് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ ഒന്ന് കട്ട സപ്പോർട്ട് ചെയ്താൽ അത്രയും നന്നായിരിക്കും. നമുക്ക് ആരൊക്കെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. Bigg Boss Malayalam season seven കൊഴുക്കുമോ അതോ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ കഞ്ഞിവെള്ളം പോലെ ആവുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സീസൺ ഏതാണെന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. എനിക്ക് ഏറ്റവും പേഴ്സണലായിട്ട് ഇഷ്ടപ്പെട്ട സീസൺ സീസൺ ഒന്ന്, പിന്നെ റോബിന്റെ സീസണായ സീസൺ മൂന്നെന്ന് തോന്നുന്നു അല്ലെ, സീസൺ ത്രീ. ഇതൊക്കെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്, ഇഷ്ടപ്പെടുന്നതിനേക്കാൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്. സോ ഏറ്റവും വാഴയായിട്ടുള്ള സീസണായിട്ട് എനിക്ക് തോന്നിയത് കഴിഞ്ഞ സീസണാണ്. ഒരു രക്ഷയില്ല. എന്തോന്നടേ അന്ന് ഓർമ്മിപ്പിക്കാതെ അതിന്റെ ക്ഷീണമാണെന്ന് തോന്നുന്നു ഉവന്മാര് ഏറ്റവും ഒരു പത്ത് മാസമൊക്കെ കഴിഞ്ഞ് ബിഗ് ബോസ് സീസൺ സെവൻ തുടങ്ങിയത്. ആളുകൾക്കൊന്ന് മറക്കട്ടെന്ന് സെറ്റ് ആവട്ടെന്ന് പറഞ്ഞ് ആയിരിക്കാം. ഇപ്പോൾ പ്രൊമോ തന്നെ എടുത്താൽ നമ്മൾ നമ്മൾ കണ്ടിട്ടുണ്ട്, അതിൽ മാക്സിമം ഉവന്മാരെടുത്തിട്ട് ടാർഗറ്റ് ചെയ്യുന്ന പോലെയാണ്. പെങ്ങളോട്ട് കളിക്കുക, സഹതാപ വോട്ട് ചെയ്യുക, love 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 relationship ഒക്കെ കളിക്കുക, ഇതൊക്കെ എടുത്ത് ഈ സീസണിൽ കളയും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കോണ്ടന്റ് തരാത്തവരെയും എടുത്ത് കളയുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊന്നും എനിക്ക് തോന്നുന്നില്ല. ലാലേട്ടൻ കുറച്ചെങ്കിലും ഇത്തവണയെങ്കിലും ഒന്ന് സ്ട്രോങ് ആയാൽ നല്ലത്. ഇതൊക്കെയാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. See you next video. Bye.